ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനും ഒരുപാട് സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ നമ്മളെല്ലാവരും ഒരു സ്ഥലം വരെ പോവാന്ന്. അപ്പം ഞാനും അമ്മയും പൊന്നും പിന്നെ എൻ്റെ ഏച്ചീൻ്റെ മോനും ഉണ്ട് കൂടെ. അപ്പം നമ്മൾ ഒരുപാട് ദൂരേക്ക് പോവാന്നൊന്നും വിചാരിക്കണ്ട, ഇതെൻ്റെ നാട് തന്നെയാണ്. എൻ്റെ വീടിൻ്റെ കുറച്ച് മുന്നോട്ട് പോയാലുള്ള സ്ഥലങ്ങളാണ് കേട്ടോ ഇതെല്ലാം. അപ്പം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഓരോരാൾ ചോദിക്കുന്നുണ്ട് എവിടെയാ സ്ഥലം എന്ന്. ഞാൻ കണ്ണൂരാണ്, കണ്ണൂർ ഇരിട്ടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആലപ്പുഴയാണെന്നെല്ലാം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ആലപ്പുഴയല്ല, ഇതെൻ്റെ സ്വന്തം കണ്ണൂരാണ്. അപ്പം ഞാനൊരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പം എൻ്റെ ക്യാമറാമാനെയാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. എൻ്റെ ഏച്ചീൻ്റെ മോനാന്നത്. അവനല്ല എനിക്ക് എല്ലാ വീഡിയോസും എടുത്തു തരുന്നതൊന്നും അവനല്ല. അപ്പോൾ അവൻ ഇന്നൊരു ദിവസം ഞാൻ വിളിച്ചോണ്ട് ഒരുപാട് നിർബന്ധിച്ചുകൊണ്ട് മാത്രം വന്നതാണ് കേട്ടോ. അപ്പം ഏകദേശം നമുക്ക് വേണ്ട സ്ഥലത്തേക്ക് നമ്മൾ എത്താനായിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലിയ കാട്ടുവഴികളിലൂടെ പോകുന്ന കണ്ടിട്ടൊന്നും പേടിക്കൊന്നും വേണ്ട, ഒരു നല്ല ബ്യൂട്ടിഫുള്ളായ സ്ഥലത്തേക്കാണ് എത്തുന്നത്. അപ്പം എൻ്റെ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ടായ ഒരുപാട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരുപാടെന്ന് പറഞ്ഞാൽ വീഡിയോ എടുക്കുമ്പോൾ ഉള്ള അല്ലറ ചില്ലറ കോമഡികളും തമാശകളൊക്കെയാണ് കേട്ടോ ഞാനിപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. യാതൊരുവിധ എഡിറ്റിങ്ങും ചെയ്യുന്നതിന് മുന്നേ ഉള്ള വീഡിയോസ് മാത്രമാണ് കേട്ടോ നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ, വാ കണ്ടിട്ട് വരാം.
കാണുന്നുണ്ടാ?
ഉം.
കിട്ടുന്നുണ്ടാ? ആ, അത് കാണിക്കുന്നുണ്ടാ?
ഉം. ആ, ഇപ്പോ ആയാ?
ഇത് ഓടിപ്പോന്ന് കുറച്ച് ദൂരേന്ന് എടുക്കണേ.
ആ.
അന്റെ മുടി ഇങ്ങനെ ആവണം കേട്ടോ. അന്നേരം കിട്ടുന്നുണ്ടാ എന്നാ?
ഉം.
ഏ ഒരുപാട് അടുത്തുള്ള
നീടെ വന്നിക്ക്, ഞാൻ കാണിച്ചു തരാം ഒരു.
മുടി കിട്ടുന്നുണ്ട് നോക്കണേ.
ഉം.
കിട്ടുന്നുണ്ടാ? ഏ തല ഇറങ്ങുന്നു.
തല ഇറങ്ങി.
പോരാ? കിട്ടുന്നില്ലേ?
ഉം.
ഉം കിട്ടുന്നില്ലേ?
കുറച്ചും കൂടി ഇങ്ങോട്ട് വാ. ആടെ നിൽക്ക്. ആ, കറങ്ങിക്കോ.
കറങ്ങട്ടെ. എടാ, കറങ്ങി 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 എങ്ങോട്ട്? മതി, അനക്ക് പറ്റിയാലും കുഴപ്പമില്ല. സാരി വിരിച്ചു കൊടുക്കണ്ട,
ആയിരിക്ക്.
എന്റെ കാര്യമൊന്നുമല്ല.
ഏ.
ഇതാ മണ്ണായി.
ഉം.
മര്യാദക്ക് ആടെ തന്നെ എടുത്താ മതി.
ഇവിടുന്ന് തന്നെ കറങ്ങിയാ മതി.
കറക്റ്റാ.
അയ്യാ
ഞാൻ ഇപ്പം വരാം. കണ്ണട വീടി ശ്രമി.
എടാ, എനക്ക് തല കറങ്ങുന്നടാ. അത് സത്യം, എനക്ക് തല കറങ്ങുന്നേ.
ഞാൻ കറങ്ങാം. കുഞ്ഞേച്ചിൻ്റെ കുപ്പ ആ കുഞ്ഞേച്ചിൻ്റെ കുപ്പായം തലി ഇടിച്ച് ചെയ്തിട്ട്
നീ കറങ്ങാന്നാ? ഓടാടുന്ന്. അമ്മേ, നമുക്ക് കറങ്ങാൻ തന്നെ ഇതാവുന്നു. നമുക്ക് മേലോട്ട് നോക്കുമ്പോ തന്നെ തല കറങ്ങുന്നു. അമ്മേ.
ഞാനൊരു ഐഡിയ പറഞ്ഞു.
കിട്ടുന്നുണ്ടാ ചേട്ടാ?
ആ ആ സൈഡ് വേണ്ട, ഓടുമ്പോൾ ആ സൈഡ് വേണ്ട, വേണ്ട,
കിട്ടുന്നുണ്ടാ? ആ സൈഡ് ഓടുമ്പോ ആ സൈഡ് കിട്ടിയാ കൊഴപ്പാണ്. അതാടെ ഒരാള് താമസിരിക്കുന്നത്.
അങ്ങനെയല്ല. ഇതിപ്പോ ഇവിടെ ഇങ്ങനെ വെക്കുക. പൊരി.
ആയി ഓടുന്ന കാണിച്ച, ആയി ഓടുന്ന നോക്കട്ടെ. ആ ടൈമിലുണ്ടാ ഞാന്?
ആ ആ
കിട്ടുന്നുണ്ടാ?
ഇങ്ങോട്ടാക്ക് ബുദ്ധു.
അങ്ങോട്ട് വേണ്ട, അടുക്ക്.
ആക്കിക്കോ, ഞാൻ നനഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
ഉണ്ടാ? കിട്ടീനാ? ഉം എടുക്കട്ടെ.
ആ
എടുത്താ? കിട്ടുന്നുണ്ടാ?
കുറച്ച് വൃത്തിക്ക് വെള്ളം കോരി എറിയണോ?
ഞാൻ കുളിക്കാനല്ല.
രണ്ടെണ്ണം ആക്കിയാൽ
ഇങ്ങനെയാ നീ പറഞ്ഞേ?
പൊട്ടത്ത് ഒരു ഈല് നിൽക്കുക. ഇത് ഇങ്ങനെ ഇങ്ങനെ, അതായത് കൈ ഇത്ര പോവുക. എന്നിട്ട് ഇങ്ങനെയോ ഇങ്ങനെയൊന്നും പോണ്ട.
ആ ഓക്കെ ഓക്കെ.
ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആക്കാം. മുന്നേ ഇത് ഇങ്ങനെ വരുന്നു, ഇങ്ങനെ, അതായത് ഇങ്ങനെ.
ആ ഇതാ.
വാ, മുത്തിനെ വിളിക്കുന്നു.
അതാരറിഞ്ഞേ? കിട്ടീനാ നോക്കിയാ? കിട്ടീനാ?
ഉം.
ഇങ്ങനെ ആക്കുന്ന മാത്രം കിട്ടിയാ മതി. അങ്ങനെ കിട്ടുന്നുണ്ടാ നോക്കിയാ?
ഇത് ഇത്ര മാത്ര.
ആ ഈ ഒരു സൈഡ് മാത്രം കിട്ടിയാ മതി.
ആ പോ.
കിട്ടുന്നുണ്ടാ? അല്ല, അങ്ങനെ കിട്ടുന്നുണ്ടാ?
ആ
ആ എന്നാ അങ്ങനെ കിട്ടിയാ മതി.
മതി, കഴിഞ്ഞില്ലേ?
കിട്ടീനാ?
കിട്ടുന്നുണ്ടോ നോക്കണമെങ്കിൽ ഞാൻ കുറച്ചും കൂടി തുള്ളേണ്ടി വരും.
ആ മതി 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 മതി, എടുത്തോ. സാരി മൊത്തം മുങ്ങല.
പൊന്നൂസിൻ്റെ അടുക്ക് എത്തുന്ന ക്രോപ്പ് ചെയ്ത് കളയണേ. ഓ പോ
വെള്ളത്തിന് ആദ്യം മെല്ലെ ഇങ്ങനെ കീഞ്ഞിട്ടല്ലേ കൊറേ സമയത്തേക്ക്, പിന്നെ നോക്കുമ്പോ മെല്ലെ ഇരിക്കാൻ തുടങ്ങി.
വന്നോ. ആ.
ആ, ഇത് നീ വാ, നീ വാ. അത് അങ്ങോട്ട് പോകാൻ ഇങ്ങ് വാ, നീ വാ, ആ, ഇങ്ങ് വാ.
ഹേ ഗൈസ്, ബിഫോർ സീന് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നമുക്ക് ഫൈനൽ ലുക്ക് കണ്ടിട്ട് വരാട്ടോ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഞാനും എൻ്റെ അനിയനും ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് തീർത്തത്. അപ്പം എല്ലാവരെയും സപ്പോർട്ട് ഇനിയും ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഫൈനൽ ലുക്കും കൂടി കഴിഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കലാന്ന് കേട്ടോ. ഇനിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാട്ടോ. പോയിട്ട് വരാം, ബാ.